വസ്ത്രമലക്കിക്കൊണ്ടിരിക്കെ പെടുന്നനെ രൂപപ്പെട്ട കുഴിയിലൂടെ താഴേക്ക് പോയ വീട്ടമ്മയെ കണ്ടെത്തിയത് എവിടെ നിന്നറിഞ്ഞ് മൂക്കത്ത് വിരൽ വെച്ചിരിക്കുകയാണ് നാട്ടുകാർ. ഇരിക്കൂറിലുണ്ടായ ഈ സംഭവത്തിന്റെ ഞെട്ടൽ ഇനിയും നാട്ടുകാരെയും വീട്ടുകാരെയും വിട്ടുമാറിയിട്ടില്ല. ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യമാണ് ഉണ്ടായത് എന്നതിനാൽ അമ്പരപ്പാണ് എങ്ങുമുണ്ടായിരിക്കുന്നത്. കണ്ണൂരിലെ ചില പ്രദേശങ്ങളിൽ മുൻപും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കനത്ത മഴ പെയ്ത ശേഷം തുരങ്കം രൂപപ്പെടുന്നതടക്കമുള്ള സംഭവങ്ങളാണിത്. ഇരിക്കൂറിലെ ആയിപ്പുഴയിലും സംഭവിച്ചത് ഇതാണെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇവിടെ ജിയോളജി വകുപ്പ് അധികൃതരും പരിശോധനയ്ക്കെത്തും. കണ്ണൂരിലെ ഇരിക്കൂറിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഈ വിചിത്ര സംഭവം നടന്നത്. ഇരിക്കൂർ ആയിപ്പുഴയിൽ KA ആയൂബിന്റെ ഭാര്യ 42-കാരി ഉമൈബയ്ക്കാണ് ഈ പേടിപ്പെടുത്തുന്ന അനുഭവം ഉണ്ടായത്. ഉമൈബ കിണറ്റിലേക്ക് വീഴുന്ന ശബ്ദം കേട്ടുവന്ന നാട്ടുകാർ ഇവരെ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്തിയതിനാൽ വലിയ പരിക്കുകളൊന്നും കൂടാതെ വീട്ടമ്മയെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ പ്രഥമ ചികിത്സ നൽകിയ ശേഷം കണ്ണൂർ AKG ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വസ്ത്രം അലക്കിക്കൊണ്ടിരുന്ന വീട്ടമ്മ മണ്ണിടിഞ്ഞ് വീണത് അയൽക്കാരന്റെ കിണറിലേക്കായിരുന്നു. 25 കോലാണ് വീട്ടമ്മ വീണ ഈ കിണറിന്റെ ആഴം. ഇവിടേക്കെത്തിയ പോലീസും ഫയർഫോഴ്സും നടത്തിയ പരിശോധനയിൽ ഉമൈബയുടെ വീട്ടിലെ കുഴിയിൽ നിന്നും അടുത്ത വീട്ടിലെ കിണറ്റിലേക്ക് ഒരു തുരങ്കം രൂപപ്പെട്ടതായി കണ്ടെത്തുകയായിരുന്നു. കണ്ണൂരിലെ മലയോര മേഖലയിൽ അടുത്ത കാലങ്ങളിൽ വൻ തുരങ്കം രൂപപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. ചില പ്രദേശങ്ങളിൽ നിന്നും നാട്ടുകാരെ മാറ്റിപ്പാർപ്പിക്കേണ്ട അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. വീടിന്റെ അടുക്കളയുടെ സമീപത്ത് വെച്ച് ഉമൈബ വസ്ത്രങ്ങൾ അലക്കിക്കൊണ്ടിരിക്കവെ പെട്ടെന്ന് ഭൂമി താഴ്ന്നു പോവുകയായിരുന്നു. വീടിന് 10 മീറ്റർ അകലെയുള്ള അയൽവാസിയുടെ കിണറിനടുത്തേക്ക് എത്തുകയായിരുന്നു. ഈ വലിയ തുരങ്കത്തിലൂടെയാണ് കിണറിലേക്ക് പതിച്ചത്. കിണർ ഇരുമ്പ് ഗ്രിൽ കൊണ്ട് മൂടിയിരുന്നു. വീട്ടുകിണറ്റിനുള്ളിൽ നിന്നും കരച്ചിൽ കേട്ട അയൽവാസിയായ സ്ത്രീ ഓടിച്ചു നോക്കിയപ്പോൾ ഉമൈബയെ കാണുകയും ഒച്ച വെച്ച് മറ്റുള്ളവരെ വിളിച്ചുകൂട്ടുകയും ചെയ്തു. നാട്ടുകാർ ചേർന്ന് മട്ടന്നൂർ പോലീസിനെയും അഗ്നിശമന സേന വിഭാഗത്തെയും അറിയിച്ചതിന് പിന്നാലെ എല്ലാവരും ചേർന്ന് ഉമൈബയെ പുറത്തെടുക്കുകയായിരുന്നു. അലക്കുന്ന ഭാഗത്ത് വലിയ കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. കുഴിയിൽ വീണ് ഭൂമിക്കടിയിലെ തുരങ്കത്തിലൂടെ 10 മീറ്റർ അകലെയുള്ള കിണറ്റിലേക്ക് പതിച്ച സ്ത്രീക്ക് കാര്യമായ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. എങ്കിലും സംഭവത്തിന്റെ ഞെട്ടലിലാണ് അവർ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.